നമസ്കാരം, റിയൽ ന്യൂസ്. കോഴിക്കോട് പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ബാലുശ്ശേരി നിയോജക മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ കുടുംബയോഗങ്ങൾ സംഘടിപ്പിച്ചു. മോഡിയുടെ പേരിൽ ഗ്യാരണ്ടി പറയുന്നതിന് പകരം സർക്കാരിന്റെ പേരിൽ ഗ്യാരണ്ടി പറയാൻ നരേന്ദ്രമോദിക്ക് ധൈര്യമില്ലെന്ന് എം കെ രാഘവൻ പറഞ്ഞു. നിരവധി പേരാണ് കുടുംബയോഗങ്ങളിൽ പങ്കാളികളായത്.
ഈ ചടങ്ങിന് സ്വാഗതം പറയുന്നത് ഹബീബ്, ഒ പി ഹബീബ്.
കോഴിക്കോട് പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവന്റെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം ബാലുശ്ശേരി നിയോജക മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലാണ് കുടുംബയോഗങ്ങൾ സംഘടിപ്പിച്ചത്. എല്ലാ യോഗങ്ങളിലും എം കെ രാഘവൻ എം പി പങ്കെടുത്തു. കപ്പുറം മേഖലാ കുടുംബസംഗമത്തിൽ നിരവധി പേരാണ് പങ്കാളികളായത്. മോദിയുടെ പേരിൽ ഗ്യാരണ്ടി പറയുന്നതിന് പകരം സർക്കാരിന്റെ പേരിൽ ഗ്യാരണ്ടി പറയാൻ നരേന്ദ്രമോദിക്ക് ധൈര്യമില്ലെന്ന് എം കെ രാഘവൻ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ മോദി പറയുന്ന മോദി ഗ്യാരണ്ടി എന്ന് നിങ്ങൾ ആലോചിക്കണം. ഇന്ന് വരെയും ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രിയും പറഞ്ഞിട്ടില്ല, അവനവന്റെ പേരിൽ ഗ്യാരണ്ടി പറഞ്ഞിട്ടില്ല. സർക്കാർ ഗ്യാരണ്ടി പറയാറുണ്ട്, പക്ഷെ മോദി ഗ്യാരണ്ടി എന്ന് ആദ്യമായി ഒരു പ്രൈം മിനിസ്റ്റർ സ്വയം പറയുകയാണ് മോദി ഗ്യാരണ്ടി എന്ന്. അദ്ദേഹം പറഞ്ഞത് ഷൈനിങ് ഇന്ത്യ എന്ന് പറഞ്ഞ വാജ്പേയി ഇവിടെ തോറ്റിട്ടുണ്ടെങ്കിൽ മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞ മോദി ഈ തെരഞ്ഞെടുപ്പ് തോൽക്കുകയും അതുപോലെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവുകയും ചെയ്യുന്ന രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിൽ വരാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഈ വെല്ലുവിളി ഏറ്റെടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
സതീശൻ കപ്പുറം ചടങ്ങിൽ അധ്യക്ഷനായി. ഒ പി ഹബീബ് സ്വാഗതം പറഞ്ഞു. കെ രാമചന്ദ്രൻ മാസ്റ്റർ, വിജയരാഘവൻ, നാസർ എസ്റ്റേറ്റ് മുക്ക്, നസീറ ഹബീബ്, നിസാർ ചേലേരി, ടി സി ബാബു, ടി രവീന്ദ്രൻ, ഖാദർ ഇല്ലത്ത്, നാസർ മരുതോട്ടി, രജീഷ് ശിവപുരം, നൗഫൽ കെ കെ, നെരോത്ത് കണ്ടി രാഘവൻ, അബ്ദുല്ല, ലത്തീഫ് വാഴയിൽ, ഗഫൂർകരുമല ശശീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടറേറ്റ് ലഭിച്ച ഷമീറിനെ ചടങ്ങിൽ വെച്ച് എം പി ആദരിച്ചു. Realnewsbalussery.